ന്യായാധിപന്മാർ പതിനൊന്ന്. ചോദ്യം ഒന്ന്. ഗിലെയാദുകാരനായ ജെഫ്താ ആരായിരുന്നു? ശക്തനായ സേനാനിയായിരുന്നു. രണ്ട്. ജെഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഗിലെയാദ്. മൂന്ന്. ജെഫ്താ തന്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലം ഏത്? തോബ് എന്ന സ്ഥലം. നാല്. ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് ആരായിരുന്നു എന്നാണ് പതിനൊന്നിന്റെ നാലിൽ പറയുന്നത്? അമ്മോന്യർ. അഞ്ച്. കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, നീ പറയുന്നതുപോലെ ഞങ്ങൾ ചെയ്യും. തീർച്ച. ആര് ആരോട് പറഞ്ഞ വാക്യമാണ്? ശ്രേഷ്ഠന്മാർ ജെഫ്തയോട് പറഞ്ഞ വാക്യം. ആറ്. ജെഫ്തായ്ക്ക് സഹോദരന്മാർ പിതാവിന്റെ അവകാശം കൊടുക്കാതെ പുറന്തള്ളാൻ കാരണമെന്ത്? അന്യസ്ത്രീയിൽ നിന്നുള്ള മകനായതുകൊണ്ട്. ഏഴ്. മിസ്പായിൽ വെച്ച് ജെഫ്താ ജനങ്ങളോട് സംസാരിച്ചത് ആരുടെ മുമ്പിൽ വച്ചായിരുന്നു? കർത്താവിന്റെ മുമ്പിൽ വെച്ച്. എട്ട്. മോവാബിന്റെ അതിർത്തി പ്രദേശം ഏത്? അർന്നോൻ. ഒമ്പത്. അമോര്യ രാജാവിന്റെ പേര്? സീഹോൻ. പത്ത്. ഇസ്രായേൽ ഏതു സ്ഥലത്തിലൂടെ യാത്ര ചെയ്തു മോവാബിന്റെ കിഴക്ക് എത്തി എന്നാണ് പതിനൊന്നിന്റെ പതിനെട്ടിൽ പറയുന്നത്? മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു. പതിനൊന്ന്. ഇസ്രായേൽ അമോര്യരുടെ ദേശം മുഴുവൻ കൈവശപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. ഏതു മുതൽ ഏതു വരെയുള്ള ദേശമാണ് ഇസ്രായേൽ കൈവശപ്പെടുത്തിയത്? അർന്നോൻ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയും ഉള്ള ദേശം. പന്ത്രണ്ട്. ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് ഒഴിപ്പിച്ചു തരുന്നതൊക്കെ ഞങ്ങൾ കൈവശമാക്കും. അധ്യായമേത്? വാക്യമേത്? പതിനൊന്നിന്റെ ഇരുപത്തിനാല്. പതിമൂന്ന്. മോവാബ് രാജാവായ സീപോറിന്റെ പുത്രന്റെ പേരെന്ത്? ബാലാക്ക്. പതിനാല്. ഇസ്രായേൽ അർന്നോൻ തീരത്തുള്ള പട്ടണത്തിൽ എത്ര വർഷം താമസിച്ചു എന്നാണ് പറയുന്നത്? മുന്നൂറ് വർഷം. പതിനഞ്ച്. ജെഫ്തായുടെ മേൽ ആരുടെ ആത്മാവാണ് ആവസിച്ചത്? കർത്താവിന്റെ ആത്മാവ്. പതിനാറ്. ജെഫ്താ കർത്താവിന് ഒരു നേർച്ച നേർന്നു. എന്തായിരുന്നു നേർച്ച? യുദ്ധം ജയിച്ച് തിരിച്ചു വരുമ്പോൾ എന്നെ എതിരേൽക്കാൻ വരുന്നത് ആരായിരുന്നാലും കർത്താവിന് ദഹനബലിയായി അർപ്പിക്കും. പതിനേഴ്. ജെഫ്താ യുദ്ധം ചെയ്ത് തിരിച്ചു വന്നപ്പോൾ അവനെ എതിരേൽക്കാൻ ആദ്യം വന്നത് ആരായിരുന്നു? തന്റെ ഏക സന്താനമായ മകളായിരുന്നു. പതിനെട്ട്. ജെഫ്തായുടെ മകൾ തന്റെ പിതാവിനോട് ആവശ്യപ്പെട്ട കാര്യമെന്തായിരുന്നു? സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എന്റെ കന്യാത്വത്തെ പ്രതി രണ്ട് മാസത്തേക്ക് വിലപിക്കാൻ എന്നെ അനുവദിക്കണം. പത്തൊമ്പത്. ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷത്തിൽ എത്ര ദിവസമാണ് കരഞ്ഞിരുന്നു എന്ന് പറയപ്പെടുന്നത്? നാലു ദിവസം. ഇരുപത്. ജെഫ്താ തന്റെ നേർച്ച നിറവേറ്റി എന്ന് രേഖപ്പെടുത്തുന്ന അധ്യായവും വാക്യവും ഏത്? പതിനൊന്നിന്റെ നാൽപ്പത്.